യൂറോപ്യൻ ഫുട്ബോളിൽ ഈ സീസണിൽ തകർപ്പൻ പ്രകടനം നടത്തുന്ന റയൽ മാഡ്രിഡിന്റെ ഇംഗ്ലീഷ് യുവതാരം ജൂഡ് ബെല്ലിംഗ്ഹാം ഈ സീസണിൽ ബാലൻഡിയോർ പുരസ്കാരം സ്വന്തമാക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരമാണ്. ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും മികച്ച പ്രകടനമാണ് ഈ ഇരുപത് വയസ്സുകാരൻ നടത്തിക്കൊണ്ടിരിക്കുന്നതും. വരും വർഷങ്ങളിൽ ലോകത്തിലെ ഏറ്റവും മികച്ച താരത്തിന് നൽകുന്ന ബാലൻഡിയോർ പുരസ്കാരം നേടാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് അഭിപ്രായപ്പെടുകയാണ് എട്ട് തവണ ബാലൻഡിയോർ ജേതാവായ ലയണൽ മെസ്സി. യൂറോപ്യൻ ഫുട്ബോളിലെ യുവപ്രതിഭകളുടെ പേര് പറഞ്ഞ ലിയോ മെസ്സി ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ പേര് മാത്രം പറഞ്ഞില്ല. വരും വർഷങ്ങളിൽ താരങ്ങൾ തമ്മിൽ വളരെ മികച്ച മത്സരമുണ്ടായിരിക്കും എന്ന് പറഞ്ഞ Leo Messi Kylian Mbappe, Erling Haaland, Vinicius Junior എന്നീ താരങ്ങളൊക്കെ ബാലൻഡിയോർ നേടാൻ സാധ്യതയുള്ളവരാണെന്നും പറഞ്ഞു. കൂടാതെ തന്റെ മുൻ ക്ലബായ ബാഴ്സലോണയുടെ യുവതാരമായ ലാമിൻ യമാലിന്റെ പേര് ലയണൽ മെസ്സി എടുത്തു പറയുകയും ചെയ്തു. നിലവിൽ ജൂഡ് ബെല്ലിംഗ്ഹാമിന് ബാലൻഡിയോർ സാധ്യതയുണ്ടെങ്കിലും ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ ലീഗ് മത്സരങ്ങൾ അവസാനത്തോടടുക്കുമ്പോൾ മാത്രമായിരിക്കും കൂടുതൽ വ്യക്തമായ ഒരു ചിത്രം ലഭിക്കുക.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.